ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ശുക്രി നട്ട്സ് ആൻഡ് ചോക്ലേറ്റ്സ് ഇനി നിലമ്പൂരിലും. ഹൈ ക്വാളിറ്റി ഡേറ്റ്സും നട്ട്സും ചോക്ലേറ്റ്സും കിട്ടുന്ന ഒരു പ്രീമിയം ഷോപ്പാണ് ശുക്രി നട്ട്സ് ആൻഡ് ചോക്ലേറ്റ്സ്.
ഇടിവണ്ണ സെന്റ് തോമസ് ദേവാലയത്തിൽ ഇടവക മധ്യസ്ഥനായ മാർത്തോമാ ശ്ലീഹയുടെയും പരിശുദ്ധ കന്യാമറിയത്തിന്റെയും വിശുദ്ധ സെബാസ്റ്റ്യനോസിന്റെയും 52-ാമത് തിരുനാൾ ആഘോഷം ജനുവരി 10, 11, 12 തീയതികളിലായി നടക്കുമെന്ന് തിരുനാൾ കമ്മിറ്റി ഭാരവാഹികൾ നിലമ്പൂരിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
എന്റെ ഫൊറോന വികാരി ബഹുമാനപ്പെട്ട ജെയ്സൺ കുഴിങ്കണ്ടത്തിലച്ഛന്റെ നേതൃത്വത്തിലുള്ള വിശുദ്ധ കുർബാനയും തുടർന്ന് അകമ്പാടം കപ്പേളയിലേക്കുള്ള വർണ്ണാഭമായ പ്രദക്ഷിണവും നടത്തപ്പെടുന്നു. തിരികെ വന്നതിന് ശേഷം അവിടെ കലാ ബാൻഡ് സെറ്റ്, ചെണ്ടമേളം ഇത്യാദി കാര്യങ്ങളുടെ ഒരു പ്രകടനം ഉണ്ടായിരിക്കുന്നതാണ്. ഞായറാഴ്ച രാവിലെ 10:30-ക്ക് മാനന്തവാടി രൂപതയുടെ ഓക്സിലറി ബിഷപ്പ് സഹായമെത്രാൻ മാർ അലക്സ് താരാമംഗലം പിതാവിന്റെ നേതൃത്വത്തിലുള്ള വിശുദ്ധ കുർബാനയും അതിനുശേഷം എടിവണ്ണയിൽ ടൗൺ ചുറ്റിയുള്ള പ്രദക്ഷിണമുണ്ടാകും. അതിനുശേഷം സ്നേഹവിരുന്ന് പള്ളിയിൽ വെച്ച് നടത്തപ്പെടുന്നതാണ്. വൈകിട്ട് 6:30-ക്ക് mega musical night, mega show എന്ന് അറിയപ്പെടുന്ന 7 മണിക്ക് ഈ കാലഘട്ടത്തിന്റെ പുതിയ താരങ്ങളായ അഞ്ജു ജോസഫ്, നിഖിൽ രാജ്, കൗശിക് വിനോദ് എന്നിവരുടെ നേതൃത്വത്തിൽ 2-2.5 മണിക്കൂർ നേരത്തേക്കുള്ള ഒരു കലാസന്ധ്യ, മീൻസ് ഗാനമേള സ്റ്റേജ് ഷോ നടത്തപ്പെടുന്നതാണ്. ഇത്രയും കാര്യങ്ങളാണ് ഈ വർഷത്തെ തിരുനാളിന്റെ പ്രധാന ഭാഗങ്ങളായിട്ട് നടത്തപ്പെടുക.
ജനുവരി 10-ന് വൈകുന്നേരം 4:30-ന് ഇടവക വികാരി ഫാദർ കുര്യാക്കോസ് കൂമ്പയ്ക്കൽ തിരുനാൾ കൊടിയേറ്റത്തോടെ ആഘോഷങ്ങൾക്ക് തുടക്കമാവും. 4:45-ന് നടക്കുന്ന തിരുനാൾ കുർബാന, വചന സന്ദേശം, നൊവേന, ലത്തീഞ്ഞ എന്നിവയ്ക്ക് കൽപ്ര സെന്റ് മേരീസ് ചർച്ച് വികാരി ഫാദർ ജോർജ് കുട്ടി കണിപ്പള്ളിയിൽ നേതൃത്വം നൽകും. തുടർന്ന് പൂർവികരുടെ അനുസ്മരണ സെമിത്തേരി സന്ദർശനം. ഒപ്പീസ് 7 മണിക്ക് കലാസന്ധ്യ. 11-ന് ശനിയാഴ്ച രാവിലെ 6:30-ന് വിശുദ്ധ കുർബാന. വൈകുന്നേരം 4:30-ന് ആഘോഷമായ തിരുനാൾ കുർബാന. വചന സന്ദേശം നിലമ്പൂർ ലിറ്റിൽ ഫ്ലവർ ഫൊറോന വികാരി ഫാദർ ജെയ്സൺ കുഴിക്കണ്ടത്തിൽ നേതൃത്വം നൽകും. 6:30-ന് ഭക്തി നിർഭരമായ പ്രദക്ഷിണം അകമ്പാടം കപ്പേളയിലേക്ക് നടക്കും. 1500-ലേറെ വിശ്വാസികൾ പങ്കെടുക്കും. തുടർന്ന് അകമ്പാടം കപ്പേളയിൽ നിന്നും ദേവാലയത്തിലേക്ക് പ്രദക്ഷിണം. 8:15-ന് ദിവ്യകാരുണ്യ ആശീർവാദം, വാദ്യമേളങ്ങൾ. തിരുനാൾ സമാപന ദിവസമായ ഞായറാഴ്ച രാവിലെ 7-ന് വിശുദ്ധ കുർബാന. 10:30-ന് ആഘോഷമായ തിരുനാൾ കുർബാനയ്ക്ക് മാനന്തവാടി രൂപത സഹായ മെത്രാൻ അലക്സ് താരമംഗലം നേതൃത്വം നൽകും. 12-ന് പ്രദക്ഷിണം ഇടിവണ്ണ കപ്പേളയിലേക്ക്. 12:30-ന് ദിവ്യകാരുണ്യ ആശീർവാദം. 12:45-ന് സ്നേഹവിരുന്ന്.
2 മണിക്ക് തിരുനാളിന് കൊടിയിറങ്ങും. വൈകുന്നേരം 7-ന് പ്രശസ്ത പിന്നണി ഗായകരായ അഞ്ജു ജോസഫും നിഖിൽ രാജും യൂത്തിന്റെ ഹരമായി മാറിയ ടോപ്പ് സിംഗർ കൗശിക് വിനോദും ചേർന്നൊരുക്കുന്ന മെഗാ മ്യൂസിക്കൽ നൈറ്റ് അരങ്ങേറും. മലയോര മേഖലയിലെ ആദ്യകാല ദേവാലയങ്ങളിൽ ഒന്നായ ഇടിവണ്ണ സെന്റ് തോമസ് ദേവാലയത്തിന്റെ 52-ാം ഇടവക തിരുനാളിനുള്ള ഒരുക്കങ്ങളാണ് നടന്നുവരുന്നത്. വാർത്താസമ്മേളനത്തിൽ ഇടവക വികാരി ഫാദർ കുര്യാക്കോസ് കൂമ്പയ്ക്കൽ, തിരുനാൾ കമ്മിറ്റി കൺവീനർ ജോയ് ഞളമ്പുഴ, കുഞ്ഞുമോൻ പുത്തൻപുരയ്ക്കൽ, ബൈജു മേനോച്ചേരി, എബിൻ പാറപ്പുറം എന്നിവർ പങ്കെടുത്തു. News bureau, Nilambur.
Celebrating Viva by Shobika Weddings.